നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സിനിമാ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ഭ്രമയുഗം. ഫെബ്രുവരി 15-നാണ് മമ്മൂട്ടിയുടെ പാൻ ഇന്ത്യൻ ചിത്രം അഞ്ച് ഭാഷകളിൽ തിയേറ്ററിലെത്തുക. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രം പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് എത്തുന്നത്. തുടക്കം മുതൽ വൻ സ്വീകാര്യതയാണ് ചിത്രത്തിന്റെ അപ്ഡേഷനുകൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ എല്ലാ പോസ്റ്ററുകളും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. അന്ന് തന്നെ ചിത്രവും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരിക്കുമോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. പിന്നാലെയാണ് ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് എത്തുന്നതെന്ന വാർത്ത പുറത്തു വന്നത്.
ബ്ലാക്ക് ആൻഡ് വൈറ്റിലെത്തുന്ന ചിത്രത്തിന്റെ ബജറ്റ് എത്രയാണെന്ന കാര്യവും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ യഥാർത്ഥ ബജറ്റ് എത്രയാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നിർമ്മാതാവ് ചക്രവർത്തി രാമചന്ദ്ര. 27 കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ് എന്നാണ് അദ്ദേഹം പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരുങ്ങിയ ചിത്രമായതുകൊണ്ട് വലിയ ബജറ്റായില്ലെന്നും കോസ്റ്റ്യൂംസ് പോലും സിനിമയിൽ കുറവാണെന്നും ചർച്ചകൾ ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെ ചിത്രത്തിന് 20 കോടി മുതൽ 35 കോടി വരെ ചെലവായിട്ടുണ്ടെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും എത്തിയിരിക്കുന്നു. അതിനിടെയാണ് യഥാർത്ഥ കണക്കുമായി നിർമ്മാതാവ് തന്നെ രംഗത്തെത്തിയത്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെ ബാനറിൽ ചക്രവർത്തി രാമചന്ദ്രയും എസ് ശശികാന്തും ചേർന്നാണ് ഭ്രമയുഗം നിർമ്മിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ഞെട്ടിക്കുന്ന മേക്ക് ഓവർ തന്നെയാണ് സിനിമയുടെ പ്രധാന ആകർഷണം. അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമാൽഡ ലിസ എന്നിവരും ടീസറിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. മനയ്ക്കുള്ളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് സിനിമ പറയുകയെന്നാണ് ടീസറിൽ നിന്നുള്ള മറ്റൊരു സൂചന. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഒരേ സമയമായിരിക്കും ഭ്രമയുഗത്തിന്റെ release. Entertainment desk, THIRD EYE NEWS.